അപ്പോൾ എല്ലാവർക്കും കേരള രുചി ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കാണുകയും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ ഒപ്പമുള്ളൊരു നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തുകയും പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ അത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്തെടുക്കാനും മടിക്കണ്ട. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണമെന്ന് പറയുന്നത്, ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഈ ഫേസ്ബുക്കിലൂടെ കാണുവാൻ ഇടയായി. അപ്പോൾ ഞാൻ അത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണ്. അതിൽ പക്ഷേ ചിലരെല്ലാം അതിൽ വന്നിട്ട് നല്ല കമൻറ്റും ഇട്ടിട്ടുണ്ട്, മോശമായ കമൻസുകളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മോശം കമൻസ് ഇട്ടവരടുത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ് ഞാനിതിൽ പ്രധാനമായിട്ട് പറയുന്നത്. അദ്ദേഹം വളരെ ഒത്തിരി പൈസയൊക്കെ ചിലവാക്കി അതിന് നമുക്കിപ്പം തട്ട് പന്തലുകളിട്ട് വളർത്തിയെടുക്കേണ്ടുന്നതായ വെള്ളരി, വെള്ളരിയല്ല, നമ്മളെ കുക്കുംബർ, പിന്നെ പാവൽ, പടവലം, ഇങ്ങനെയുള്ള കോവയ്ക്ക, ഇങ്ങനെയുള്ളതിനൊക്കെ അദ്ദേഹം സ്റ്റാൻഡ് ഉണ്ടാക്കിച്ച് ഉണ്ടാക്കിച്ച് അതിലാണ് അദ്ദേഹം അത് വളർത്താൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ അത് ചിലർ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇത് ഇത്രയും പൈസയൊക്കെ ചിലവാക്കി ഇതിങ്ങനെ ചെയ്തെടുത്താൽ അതിൽ നിന്ന് എന്ത് നേട്ടമാണുള്ളത് എന്നൊക്കെ ഉള്ളൊരു കമൻറ്റുകൾ. പക്ഷേ അത് നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ച് നന്നായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയാണ്. നമുക്ക് ഈ ഇത് പന്തലിടണമെന്നുണ്ടെങ്കിൽ അതിന് കമ്പുകൾ വേണം, അത് കെട്ടാനുള്ള വള്ളി വേണം. പിന്നെ ഈ കമ്പ് നമ്മൾ ഇപ്പം എല്ലായിടത്തും ഒന്നും സുലഭമായിട്ടൊന്നും ഈ കമ്പ് കിട്ടത്തില്ല. അപ്പോൾ അതിന് വേണ്ടുന്ന കമ്പുകൾ നമ്മൾ എവിടെന്നെങ്കിലും സംഘടിപ്പിക്കണം. ചിലപ്പോൾ അത് വണ്ടിയിൽ കയറ്റിക്കൊണ്ട് വരേണ്ട കാര്യങ്ങളുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കിത് നല്ലൊരു എമൗണ്ട് അതിന് ആവും. അതേസമയം ആദ്യത്തെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ് നമ്മളിത് കുറച്ച് പൈസ അങ്ങോട്ട് ഇറക്കണമെന്നുള്ളതേ ഉള്ളൂ. ഇറക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എത്രയെങ്കിലും വർഷം, എനിക്ക് പറഞ്ഞ തോന്നുന്ന ഒരു പത്ത് വർഷത്തിന് മുകളിലെങ്കിലും നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇടയ്ക്കൊന്ന് പ്രൈമറോ വല്ലതും ഒക്കെ അടിച്ചൊന്ന് വെച്ചിരുന്നാൽ മതി. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അന്നേരം നമ്മൾ ഇതിൽ ലാഭമാണോ നഷ്ടമാണോ എന്നൊന്ന് ചിന്തിച്ച് നോക്കണം. അവിടെയാണ് നമ്മൾ ചിന്തിക്കാനുള്ളത്. അല്ലാതെ ഈ ഒരൊറ്റ പ്രാവശ്യം കൊണ്ട് നമുക്കിത് ഇന്ന് ഈ ഇറക്കിയ പൈസ മൊത്തം തിരിച്ച് കിട്ടുമെന്നും പറഞ്ഞിട്ടൊന്നും ആരും ഇതിലോട്ടൊന്നും ചെയ്യരുത്. പിന്നെ അദ്ദേഹം ഇത് ഒരു വർഷമായിട്ടിത് ചെയ്തങ്ങ് തീർക്കാനായിട്ടുള്ള ഉള്ള പരിപാടി ആയിരിക്കില്ല. അദ്ദേഹം ദീർഘകാല അടിസ്ഥാനത്തിൽ ഇങ്ങനെ കൃഷി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് നമ്മളതിനെ ഉൾക്കൊണ്ട് അതിന് വേണ്ടുന്ന പ്രോത്സാഹനം ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ള കമൻസുകളിട്ട് വെറുതെ കൃഷി ചെയ്യുന്നവരെ കൂടെ നമ്മൾ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കരുത് എന്നുള്ളൊരു അപേക്ഷയാണ് എൻ്റേത്.
കൃഷിയെ എല്ലാവരും സ്നേഹിക്കണം. ഇന്ന് വളർന്നു വരുന്ന കുട്ടികൾക്കൊന്നും യഥാർത്ഥത്തിൽ കൃഷിയോട് വലിയ താല്പര്യമൊന്നുമില്ല. ആ താല്പര്യം ഇല്ലാത്തതെന്ന് പറയുന്നത് നമ്മളുടെ മാതാപിതാക്കളുടെ കൂടെ ഒക്കെ കുറച്ച് കുഴപ്പങ്ങളാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പടി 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 എന്നും പറഞ്ഞ് കുട്ടികളെ ഏത് സമയവും പഠനത്തിന് വേണ്ടി ഇരുത്തും. അപ്പോൾ അവർ പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും ചിലപ്പോൾ ഒരു ബുക്കും എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കും. അപ്പം അതേസമയം അവർക്കൊരു ഒരു മണിക്കൂറെങ്കിലും നമ്മൾ കൃഷിയെക്കുറിച്ചുകൂടെ അതിന് പ്രാപ്തരാക്കിയെടുക്കണം. എന്തെങ്കിലും വീട്ടിലേക്ക് ആവശ്യമായ, അല്ലാതെ ഇപ്പോൾ അവരൊരു ഫാർമറായി വളരണമെന്നും പറഞ്ഞിട്ട് നമ്മൾ ഇറക്കണ്ട. നമുക്ക് കഴിക്കാനുള്ള അത് പച്ചക്കറിയെങ്കിലും നമ്മളെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു കഴിവ് ഈ വളർന്നു വരുന്ന കുട്ടികൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അവരെ നമ്മളതിന് പ്രാപ്തരാക്കി എടുത്തേ പറ്റൂ. അല്ലാതെ നമുക്കത് ഇതിപ്പോൾ അവരെടുത്ത് രാവിലെ ഉറക്കം എഴുന്നേറ്റാകെ പടി എന്നും പറഞ്ഞ് തുടങ്ങും. അവസാനം സ്കൂളിലും പോയി അല്ലെങ്കിൽ കോളേജിലും ഒക്കെ പോയി അവർ വന്ന് വീട്ടിൽ കയറും, അവർക്ക് എന്തെങ്കിലും ആഹാരം കൊടുക്കും, അടുത്തതും വേറെയും ബുക്കെടുത്ത് വെച്ച് പഠിക്കും. അങ്ങനെ കുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ നമ്മ അതുകൊണ്ടാണ് നമ്മളെ കേരളത്തിലിപ്പം യഥാർത്ഥത്തിൽ ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടുവന്ന് മാത്രമേ നമുക്കിപ്പോൾ കഴിക്കാനുള്ളൂ. ആ ഒരു സ്ഥിതി വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മളുടെ കുട്ടികളെ നമ്മൾ കൃഷിയിലോട്ട് ഒട്ടും പ്രോത്സാഹിപ്പിക്കാത്തത് കൊണ്ടാണ്. എല്ലാവർക്കും ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ ആവണം, സംഭവം ശരി തന്നെയാണ്. പക്ഷേ അവർക്കും അല്പമെങ്കിലും കൃഷി ചെയ്യാനുള്ളൊരു സമയം കണ്ടെത്തി അവർ കൃഷി ചെയ്താൽ നമുക്ക് ഈ കീടനാശിനികളിൽ നിന്നും രാസവളങ്ങളിൽ നിന്നും ഒക്കെ ഒരു മോചനം നമുക്ക് ലഭിക്കും. അത് എല്ലാവരും എല്ലാ വീടുകളിലും ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഇപ്പം ഞാൻ തന്നെ ദാ ഈ കൃഷി ചെയ്തിരിക്കുന്ന നിങ്ങൾ കാണുന്നില്ലേ, ഇത് ഞാനിതിൻ്റെ പുറകെ എനിക്ക് നടക്കാൻ സമയമുണ്ടായിട്ടല്ല, പക്ഷേ ഞാനിതിൽ രാവിലെ എങ്ങനെയായാലും ഒരു ഒരു മണിക്കൂറെങ്കിലും ഞാനിതിൻ്റെ മൂട്ടിൽ പോവുകയും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതെല്ലാം നമ്മൾ ലേബറിനെ വെച്ച് ചെയ്യിച്ചാൽ നമുക്കിത് ഒന്നും മുതലാക്കിയെടുക്കാൻ ഒക്കത്തില്ല. കാര്യം നമുക്കതിൽ നിന്ന് തുച്ഛമായ എന്തെങ്കിലും കിട്ടുന്നത് അത് ലേബറിന് കൊടുക്കാനേ വരൂ. അപ്പം അത് കുറേയെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കണം. സ്വന്തമായിട്ട് ചെയ്ത് അത് നമുക്ക് മനസ്സിനും ഒരു സന്തോഷമാണ്, ആരോഗ്യത്തിനും നമുക്ക് നല്ലതാണ്, എന്തുകൊണ്ടും അതൊരു നല്ല കാര്യമായിരിക്കും. എല്ലാവരും അവരവരെ വീടുകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൂടെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മളെ വയറ്റിനുള്ള ആഹാരമെങ്കിലും നമുക്ക് നേരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുമെന്ന് ഞാൻ വളരെ സന്തോഷത്തോടെ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. ഈ ചാനലിലെ ഈ വീഡിയോകൾ നിങ്ങൾ തുടർന്നും കാണും, കണ്ട് നിങ്ങൾക്ക് ഉള്ള അഭിപ്രായങ്ങൾ നിങ്ങളിതിൽ രേഖപ്പെടുത്തണം. നന്നായ നല്ലതായാലും ചീത്തയായാലും ഞാനതിനെ ഉൾക്കൊള്ളും. നിങ്ങൾക്ക് മറുപടി തരണമെന്നുള്ളതിനൊക്കെ ഞാൻ മറുപടി തരാനും ശ്രമിക്കും. എൻ്റെ വീഡിയോകൾ കാണുന്നവർക്കും ഇനി കാണാൻ വരുന്നവർക്കും എൻ്റെ നന്ദി.